കാശി മഹാനഗരത്തിന്റെ കാവൽ ദൈവമാണ് കാലഭൈരവർ. അന്ധകാസുരവധത്തിനായി ശിവന്റെ തൃക്കണ്ണിൽ നിന്നാണ് ഭൈരവർ സംജാതമായത്. 8 ഭൈരവ തിരുരൂപങ്ങളാണ് ഭൈരവർ എന്ന മഹാകാലഭൈരവർക്ക്. ഈ അഷ്ടരൂപങ്ങളിൽ നിന്നും 64 ഭൈരവ രൂപങ്ങളായി വീണ്ടും അവതരിച്ചിരിക്കുന്നു മഹാകാലഭൈരവർ. എല്ലാ ശിവക്ഷേത്രങ്ങളിലും ഭൈരവർ സന്നിധി ഉണ്ട്. ശിവക്ഷേത്രങ്ങളുടെ കാവൽക്കാരനാണ് ഭൈരവർ. ശിവക്ഷേത്രങ്ങളുടെ എന്നതിലും നമ്മുടെ ശിവസാധനയുടെ സംരക്ഷകനാണ് ഭൈരവർ. മഹാകാല ഭൈരവരെ പറ്റിയുള്ള വീഡിയോ നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഭൈരവ വഴിപാടിനെ പറ്റിയുള്ള പലവിധ സംശയങ്ങളും പലരും ചോദിക്കാറുണ്ട്. അതേപ്പറ്റി ഇന്ന് നോക്കാം. നഷ്ടപ്പെട്ട സ്വത്ത്, സാമ്പത്തിക പ്രശ്നങ്ങൾ, രോഗങ്ങൾ, ദാരിദ്ര്യം, പലവിധ ശനിപീഡകളായ ഏഴര ശനി, അഷ്ടമശനി, അർദ്ധാഷ്ടമ ശനി, ജന്മശനി, പാദശനി, വാക്ക് ശനി, കണ്ടകശനി തുടങ്ങിയവയിൽ നിന്നും മോചനം, കർമ്മവിനകളെ കുറയ്ക്കുവാനും മാന്ത്രികം, ആഭിചാരം തുടങ്ങിയവയിൽ നിന്നും രക്ഷ നേടുവാനും കാലഭൈരവ വഴിപാട് ഉത്തമമാണ്. ശരിക്കും എല്ലാത്തരം ജീവിത പ്രശ്നങ്ങൾക്കും കാലഭൈരവ വഴിപാട് ഉത്തമം തന്നെ. കാലഭൈരവരുടെ വാഹനമാണ് നായ. നായ്ക്കളെ പരിപാലിക്കുന്നതും അവയെ സംരക്ഷിക്കുന്നതും കാലഭൈരവരുടെ അനുഗ്രഹത്തിന് വഴിയൊരുക്കും. അതേപോലെ നായ്ക്കളെ ഉപദ്രവിക്കുന്നതും പീഡിപ്പിക്കുന്നതും പാപത്തിലേക്ക് നയിക്കുകയും പല വഴിപാടുകളുടെയും ഫലം ലഭിക്കാതെ പോവുകയും ചെയ്യും. ദിഗംബരരൂപിയായ കാലഭൈരവരുടെ വഴിപാട് ചെയ്യുമ്പോൾ സ്വാർത്ഥ താല്പര്യങ്ങളോടെ ചെയ്യുന്നത് വിപരീത ഫലം ഉണ്ടാക്കും. കാലഭൈരവ വഴിപാടിന് ഏറ്റവും ഉത്തമമായത് കറുത്ത പക്ഷ അഷ്ടമി ആണ്. ഇതേ കറുത്ത പക്ഷ അഷ്ടമി തിഥിയും ചൊവ്വാഴ്ചയും കൂടി വരുന്നത് അത്യുത്തമമാണ്. ഞായർ, ചൊവ്വ, വെള്ളി എന്നീ ദിവസങ്ങളും കാലഭൈരവ വഴിപാടിന് ഉത്തമമാണ്. ഭരണി നക്ഷത്രത്തിൽ കാലഭൈരവ വഴിപാട് ചെയ്യുന്നത് വളരെ നല്ല ഫലങ്ങൾ നൽകും. പൗർണമി, അമാവാസി തുടങ്ങിയ ദിനങ്ങളിൽ ചെയ്യുന്ന വഴിപാടിന് കൂടുതൽ ഫലമുണ്ട്. സമയം എപ്പോഴാണെന്ന് ചിന്തിച്ചാൽ നട്ടുച്ച, അർദ്ധരാത്രി, രാഹുകാലം, അതേപോലെ ഞായറാഴ്ചത്തെ രാഹുകാലമായ വൈകുന്നേരം 4:30 മുതൽ 6 മണി വരെയുള്ള സമയം വഴിപാടിന് ഉത്തമമാണ്.
താമരപ്പൂവ്, കൂവളം, തുമ്പ, മറ്റ് ചുവന്ന നിറ പുഷ്പങ്ങൾ, ചുവന്ന അരളിപ്പൂവ് ഇവയിൽ ഏതെങ്കിലും പൂജയ്ക്ക് ആവശ്യമാണ്. മുല്ലപ്പൂവ്, നന്ദ്യാർവട്ടം എന്നിവ ഭൈരവ പൂജയ്ക്ക് യോഗ്യമല്ല. ജവ്വാത്, ചന്ദനം, ഗോരോചനം, പച്ചക്കർപ്പൂരം, പുണുക്, അരഗജ തുടങ്ങിയ വാസനദ്രവ്യങ്ങളാൽ അഭിഷേകമോ തിലകമോ ഭൈരവരുടെ തിരുരൂപത്തിനോ തിരുച്ചിത്രത്തിനോ ചാർത്തുന്നത് നല്ലതാണ്. ഇതെല്ലാം വേണമെന്നല്ല, ഉള്ളതിൽ ഏതാണോ സൗകര്യപ്രദമായത് അത് ഉപയോഗിക്കാം. ഏത് ലഭ്യമോ അത് മാത്രം. നിവേദ്യമായി കുരുമുളക് ചേർത്ത വട, ശർക്കര പായസം, തേൻ തുടങ്ങിയവ വയ്ക്കാം. അതിതീവ്രമായ പ്രശ്നങ്ങളുള്ളവർ കറുത്ത പക്ഷ അഷ്ടമി നാളിൽ വ്രതം ഇരുന്ന് ഭൈരവ വഴിപാട് ചെയ്യുന്നത് ഉത്തമമാണ്. തലേ ദിവസം ഒരിക്കലൂണ്, അഷ്ടമി നാൾ അതിരാവിലെ എഴുന്നേറ്റ് കുളിച്ച് ഭൈരവരുടെ തിരുച്ചിത്രം ഉണ്ടെങ്കിൽ അത് നന്നായി ശുദ്ധമാക്കിയ ശേഷം നേരത്തെ പറഞ്ഞ തിലകം ചാർത്തി ഉചിതമായ പുഷ്പത്താൽ മാലകൾ അലങ്കരിച്ച് പൂജയ്ക്ക് തയ്യാറാകാം. തിരുച്ചിത്രം ഇല്ലെങ്കിൽ ശ്രീ പരമേശ്വരന്റെ തിരുച്ചിത്രം ആയാലും മതി. അതുമില്ലെങ്കിൽ ഒരു പുതിയ മൺവിളക്ക് ശുദ്ധമാക്കി നെയ്യൊഴിച്ച് പഞ്ഞിത്തിരിയിട്ട് വിളക്ക് തെളിയിക്കാം. മേൽപ്പറഞ്ഞ തിലകവും പുഷ്പവും വിളക്കിനെ ഭൈരവരായി സങ്കൽപ്പിച്ച് ചാർത്താം. ഭൈരവ മന്ത്രങ്ങൾ അഷ്ടോത്തരം ഇവ ജപിക്കുക. അന്നേ ദിവസം പകലും രാത്രിയും ഉപവാസം അനുഷ്ഠിക്കാം. സാധിക്കാത്തവർ പകലിൽ പഴങ്ങൾ, പഴച്ചാറുകൾ എന്നിവയും ധാരാളം ശുദ്ധജലവും കഴിക്കുക. എന്നാൽ രാത്രി നേരം ഭക്ഷണം കഴിക്കാതെ തന്നെ ഇരിക്കുക. ജലം കുടിക്കുന്നതിന് യാതൊരു കുഴപ്പവുമില്ല. അതേപോലെ വിളക്കുകൾ ഒന്നിലധികം വെച്ചാൽ കുഴപ്പമുണ്ടോ എന്നും സംശയമുണ്ടായേക്കാം. 1, 9, 11 എന്നീ എണ്ണങ്ങളിലും വിളക്കുകൾ തെളിയിക്കാം. അടുത്ത ദിവസം രാവിലെ ഭക്ഷണം കഴിച്ച് വ്രതം അവസാനിപ്പിക്കാം. ഇനി ശുക്ലപക്ഷ അഷ്ടമിയിൽ ആദ്യമായി വ്രതം ഇരിക്കാമോ എന്നും ചോദ്യമുണ്ടായേക്കാം. തീർച്ചയായും നമ്മുടെ സുഖഭോഗങ്ങൾ നിലനിൽക്കുവാനായി ശുക്ലപക്ഷ അഷ്ടമി വ്രതം ഉത്തമമാണ്. എത്ര നാളുകൾ വ്രതമെടുക്കണം എന്ന ചോദ്യവും ഉണ്ടായേക്കാം. പ്രശ്നങ്ങൾ തീരുന്നതുവരെ എല്ലാ അഷ്ടമി തിഥികളിലും ഭൈരവ വ്രതം അനുഷ്ഠിക്കാം. ഏതെങ്കിലും അഷ്ടമി തിഥിയിൽ തടസ്സം ഉണ്ടായാൽ മനസ്സ് തളരാതെ അടുത്ത അഷ്ടമിയിൽ വീണ്ടും തുടരുക. ഭൈരവ ഗായത്രി മന്ത്രം. ഓം ശ്വാനധ്വജായ വിദ്മഹേ ശൂലഹസ്തായ ധീമഹി തന്നോ ഭൈരവ പ്രചോദയാത്. ഭൈരവ മന്ത്രം, അഷ്ടോത്തരം ഇവ അറിയാത്തവർ ഈ ഭൈരവ ഗായത്രി മന്ത്രം 108 പ്രാവശ്യം ജപിക്കുക. ജപത്തിനായി രുദ്രാക്ഷമാല ഏറ്റവും ഉത്തമമാണ്. എന്തെങ്കിലും സംശയം ഉള്ളവർ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. ഓം നമഃ ശിവായ. തിരുച്ചിട്രമ്പലം.